ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വേനൽക്കാലം മുന്നിൽ കണ്ട് ഭക്ഷണശാലകളിൽ പരിശോധന ശക്തമാക്കാൻ നിലമ്പൂർ താലൂക്ക് വികസന സമിതിയുടെ നിർദ്ദേശം. നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് തീരുമാനം. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യ വകുപ്പും സംയുക്തമായി ഭക്ഷണശാലകളിൽ പരിശോധനകൾ കർശനമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പാക്കറ്റുകളിൽ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ പരമാവധി ഉപയോഗ കാലയളവ് രേഖപ്പെടുത്താതെയാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നതെന്ന പരാതി ഉയർന്നതിനെ തുടർന്നാണ് താലൂക്ക് വികസന സമിതിയുടെ ഇടപെടൽ.
ഭക്ഷ്യസുരക്ഷ, വേനൽക്കാലമാണ്, കുടിവെള്ളക്ഷാമമൊക്കെ ഉണ്ടാകുന്നു, കൂൾ ഡ്രിങ്ക്സുകളൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ മറ്റു പല പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന കവറിൻ്റെ പിന്നെ പുറത്തതിൻ്റെ എക്സ്പയറി ഒന്നും ചിലയിടത്ത് കാണാനില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പം ഭക്ഷ്യസുരക്ഷാ വകുപ്പിനോട് അത് കൃത്യമായി അന്വേഷിക്കാനും അതേപോലെ ആരോഗ്യവകുപ്പിനെ കൂട്ടിച്ചേർന്ന്, വേണമെങ്കിൽ പോലീസിനെ കൂട്ടിച്ചേർന്ന് കൊണ്ട് കടകൾ പരിശോധിക്കാനുള്ള ഒരു തീരുമാനം പിന്നെ നമ്മളവർക്ക് കൊടുത്തിട്ടുണ്ട്. നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യമേഖലാ പ്രവർത്തകർ രണ്ട് പ്രാവശ്യമായിട്ട് താലൂക്ക് സഭയിലേക്ക് കടന്നു വരുന്നില്ല. അവരടുത്ത പ്രാവശ്യം വരികയും നമ്മൾ ഈ വേനൽക്കാലമൊക്കെ ആയിട്ടുണ്ട്, കുടിവെള്ളം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉള്ള മേഖലയിൽ ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളൊക്കെ പരിശോധിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും നല്ല പദ്ധതികൾ നടപ്പിലാക്കാനും അവർക്ക് ഓർമ്മപ്പെടുത്തുന്നതിന് കത്ത് കൊടുക്കാനും തീരുമാനിച്ചു.
ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നും ഭക്ഷണ സാധനങ്ങളുടെ ഉപയോഗവുമായി പരാതികൾ ഉയരും മുൻപ് നടപടി വേണം. നിലമ്പൂർ നഗരസഭയിലെ താമരക്കുളം ഡിവിഷനിൽ എട്ടോളം വീടുകളിലേക്ക് വഴിയില്ലാതായ സാഹചര്യം പരാതിയായി വന്നിരുന്നു. ഇതിനായി ഫണ്ട് വകയിരുത്തുന്നതിന് നഗരസഭാ കൌൺസിലിന്റെ പരിഗണനയ്ക്ക് വെച്ചിട്ടുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി ബിനിജി യോഗത്തെ അറിയിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നും ആവശ്യമായ ഫണ്ട് വകയിരുത്തണമെന്നും യോഗത്തിൽ തീരുമാനമുയർന്നു. ഇക്കാര്യത്തിൽ സബ് കമ്മിറ്റി പ്രദേശത്തെ കൌൺസിലർമാരുമായി ചേർന്ന് സ്ഥലം പരിശോധിക്കാനും വികസന സമിതി യോഗത്തിൽ തീരുമാനമായി. നഗരസഭാ ചെയർമാനുമായും വിഷയം നേരിട്ട് കണ്ട് ചർച്ച നടത്താനും തീരുമാനിച്ചു. വനംവകുപ്പിന്റെ നിലമ്പൂരിലെ ടൂറിസം കേന്ദ്രമായ ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ പോലീസ് പരിശോധനകൾ കർശനമാക്കണമെന്നും നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ ജനതാദൾ എസ് ദേശീയ സമിതി അംഗവും നിലമ്പൂർ നഗരസഭാ കൌൺസിലറുമായ എരഞ്ഞിക്കൽ ഇസ്മായിലാണ് ഈ ആവശ്യം ഉന്നയിച്ചിരുന്നത്. Nilambur range officer, Nilambur S I എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായത്. നിലമ്പൂർ തഹസിൽദാർ M P Sindhu, deputy tahsildar P Pramod, നഗരസഭാ കൌൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, സബീർ പുളിക്കൽ, വികസന സമിതി അംഗങ്ങൾ, വിവിധ വകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വകുപ്പ് പ്രതിനിധികളുടെ പ്രാതിനിധ്യം ഇത്തവണ കൂടുതലായി ഉണ്ടായിരുന്നു. തുടർച്ചയായി രണ്ട് താലൂക്ക് വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കാത്ത ആരോഗ്യ വകുപ്പിനെയും എക്സൈസ് വകുപ്പിനെയും യോഗത്തിൽ പങ്കെടുത്തവർ വിമർശിച്ചു. താമരശ്ശേരിയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധുവിന് യോഗം ആശംസകൾ നേർന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.